Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine. Feel the freshness. Feel the softness. DQUE 78 TFM Grade 1 Soap.
നമസ്കാരം. DQUE 78 TFM Grade 1 Soap ശുഭരാത്രിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പറഞ്ഞു വെച്ചത് ഒരുപാട്, പറയാനുള്ളതോ ഇനിയും ഒരുപാടുണ്ട്. ഇന്ന് നമ്മളുടെ അതിഥിയായി തുടരുന്നത് പ്രശസ്ത സിനിമാ താരവും എൻ്റെ വളരെ അടുത്ത ചേച്ചിയുമായ ഊർമിള ഉണ്ണിയാണ്. ചേച്ചി, വീണ്ടും സ്വാഗതം ശുഭരാത്രിയിലേക്ക്.
നമസ്കാരം.
അതാ ഞാൻ പറഞ്ഞോട്ടെ, എനിക്ക് വളരെ അത്ഭുതമായിട്ട് തോന്നിയ മറ്റൊരു കാര്യം. ചേച്ചി സത്യം പറഞ്ഞാൽ എല്ലാ കാര്യത്തിലും അത്ഭുതം കേട്ടോ എനിക്ക് സത്യം.
ആണോ?
അതായത് നമ്മളുടെ മലയാള സിനിമയിൽ എത്രയോ നടിമാർ വന്നു, പഴയ കാലം തൊട്ടും വളരെ ഫേമസ് ആയിട്ടും എന്താ പറയുക, ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ഒരുപാട് കഥാപാത്രങ്ങളൊക്കെ സമ്മാനിച്ചിട്ടുള്ള ഒരുപാട് നായികമാർ നമ്മുടെ മലയാള സിനിമയിൽ വന്ന് കടന്നു പോയിട്ടുണ്ട്.
എന്താ പറഞ്ഞു വരുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല.
പക്ഷെ അവർക്കൊന്നും കിട്ടാത്തൊരു പ്രിവിലേജോ ഭാഗ്യമോ എന്ന് എനിക്കറിയില്ല, സ്വന്തം പേരിൽ ഒരു പെർഫ്യൂം ബ്രാൻഡ്. എനിക്ക് തോന്നുന്നത് അത് വളരെ അത്ഭുതമാണ്. നമ്മൾ വെസ്റ്റേൺ കൺട്രീസിലൊക്കെ പോകുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട് എലിസബത്ത് ആർഡൻ അല്ലെങ്കിൽ വിക്ടോറിയ സീക്രട്ട് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ഓരോ ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള സ്ത്രീകളുടെ പേരിലൊക്കെ നമുക്ക് ബ്രാൻഡ്സും പെർഫ്യൂംസൊക്കെ അവൈലബിൾ. എങ്ങനെയാണ് ഈ വശ്യഗന്ധി?
വശ്യഗന്ധി ഭയങ്കര ഒരു കഥയാണ്.
അത് ആ കഥ ഞങ്ങൾക്ക് കേൾക്കണം, അത് കേൾക്കണം.
വശ്യഗന്ധി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, എൻ്റെ തിരുവല്ല നെടുമ്പുറത്തോട്ടാരത്തിലാണ് ഞാൻ. അവിടെ എൻ്റെ അമ്മമ്മ ടെ പേര് ഉമപ്രഭ എന്നാണ്, മരിച്ചുപോയി. അപ്പോൾ അന്ന് കാലത്ത് ഈ അമ്മമ്മയെ കാണാൻ അപ്പൂപ്പൻ വന്നപ്പോൾ അദ്ദേഹം ഇംഗ്ലണ്ടിലൊക്കെ പോയി പഠിച്ചിട്ടുണ്ടെന്നും അന്ന് കൊട്ടാരത്തിന് മുമ്പിൽ മറ്റേ ഷട്ടിൽ കളിക്കാൻ വരുമായിരുന്നുവെന്നും അദ്ദേഹം വളരെ സുന്ദരനായിരുന്നുവെന്നും അദ്ദേഹത്തിനെ കണ്ട് ഭ്രമിച്ച് ഈ അമ്മൂമ്മയ്ക്ക് വലിയ ഇഷ്ടമായിട്ട് കല്യാണം കഴിച്ചുവെന്നും ഒക്കെയുള്ള കഥകളിങ്ങനെ കേട്ടിട്ടുണ്ട്.
ഓ ഓ ഓ ഓ
അങ്ങനെയാണ് ഈ അമ്മമ്മ അപ്പൂപ്പനെ കുറിച്ച് വെച്ചാൽ ഞാൻ എൻ്റെ 5 വയസ്സിലൊക്കെ കണ്ടിട്ടുണ്ട്, ഓർമ്മയൊന്നുമില്ല.
ഓക്കെ.
അങ്ങനെ അദ്ദേഹം ഈ അമ്മമ്മയ്ക്ക് മറ്റേ മുത്തുമാലകളും സുഗന്ധദ്രവ്യങ്ങളും ഒക്കെ കൊണ്ടു കൊടുത്തിരുന്നു അത്രേ.
ഓ ഓ
അപ്പോൾ ആ സുഗന്ധദ്രവ്യങ്ങൾ കൊടുത്തപ്പോൾ ഈ മണങ്ങളൊക്കെ ദേഹത്ത് തേച്ചിട്ടുണ്ടെങ്കിൽ അത് വശീകരിക്കപ്പെടും അവർ. ഇതൊക്കെ ഭാവനയാണ്, കുറേയൊക്കെ ഭാവനയാണ്, കുറച്ചൊക്കെ അങ്ങനെയൊക്കെ ആയിരിക്കും. ആ കൊട്ടാരവും ആ തമ്പുരാനും ആ തമ്പുരാട്ടിയും ഇങ്ങനെ ആയിരുന്നിരിക്കും, കൊച്ചപ്പൻ തമ്പുരാനും ഈ ഉമ്മപ്രഭ തമ്പുരാട്ടിയൊക്കെ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളത് കുറേയൊക്കെ എൻ്റെയും കുറച്ച് പേരുടെയും കൂടെയുള്ള ഭാവനകളാണ്.
ഇമാജിനേഷൻ.
ഇതിലെത്ര സത്യമുണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും എൻ്റെ അമ്മയുടെ കയ്യിലൊരു പെർഫ്യൂം ഉണ്ടായിരുന്നു, അമ്മമ്മ കൊടുത്തതാന്ന് പറഞ്ഞൊരു പെർഫ്യൂം ഉണ്ടായിരുന്നു.
ഓ ഓ
നല്ല മണമാണ് അതിന്. അമ്മ അതെന്തൊക്കെയോ കൂട്ടൊക്കെ ചേർത്ത് കുഴച്ച് ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മയെ മരിച്ചുപോയി ഈ അടുത്ത കാലത്ത്.
ഓ ഓ
അപ്പോൾ അമ്മ ഇതെനിക്ക് തന്നാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്.
അപ്പം ഞാൻ ഈ അടുത്ത കാലത്ത് വിചാരിച്ചു ഇതൊന്ന് എന്തായാലും നല്ലൊരു പെർഫ്യൂമാക്കി ഇറക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പലരും സിനിമയിൽ തന്നെ എന്നോട് ചോദിക്കാറുണ്ട്, ഇത് തേച്ചിട്ട് ചെല്ലുമ്പോൾ അയ്യോ എന്തൊരു മണമാണ്, എന്താണ് ഈ ഉപയോഗിക്കുന്നത്, ചന്ദനത്തൈലമാണോ? അല്ല, ചന്ദനത്തൈലമല്ല, ഇതൊരു മിക്സ് ഉണ്ട്, ചന്ദനത്തിൻ്റെ മണമല്ല അതിന്.
മണല്ല. ആ.
അപ്പോൾ അതിലൊരു മിക്സ് ഉണ്ട് കേട്ടോ, എന്നാൽ അതൊന്ന് പറഞ്ഞു തരും. ഒരിക്കൽ മോഹൻലാൽ എന്നോട് ചോദിച്ചു, എന്താ ഈ ഉപയോഗിക്കുന്ന മണത്തിൻ്റെ ഇത്, അതൊന്ന് കൂട്ട് പറഞ്ഞു തന്നാൽ നമുക്ക് വലിയൊരു ബിസിനസ്സാക്കി അത് ഇറക്കാം പുറത്തേക്കെന്ന്.
അതെ അതെ.
അപ്പം ഞാൻ പറഞ്ഞു അയ്യോ എനിക്കറിയില്ല അതൊന്നും, ഞാൻ പറഞ്ഞു കൊടുക്കുമോ?
അങ്ങനെ നമ്മൾ അത് വലിയൊരു ബിസിനസ് ഇങ്ങോട്ടും പറഞ്ഞ സ്ഥിതിക്ക് പിന്നെ
എന്താ അല്ല, പിന്നെ ഞാനത് ആര് ചോദിച്ചാലും ഞാൻ പറഞ്ഞു കൊടുക്കില്ല അത് എന്താണ് അതിൻ്റെ കൂട്ടെന്നുള്ളത്. അപ്പോൾ ആ മണ, അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇതൊന്ന് പെർഫ്യൂം ആക്കിയാലേ, എനിക്കിപ്പോൾ ഇത്ര വലിയ കോടികൾ ചിലവാക്കി ഇറക്കാനുള്ള ഇതില്ല. അപ്പോൾ എന്തായാലും മോഹത്തിനൊന്ന്. അപ്പോൾ ഉത്തരം എന്നോട് അപ്പോഴേ പറഞ്ഞു, അമ്മ ഇത് വെറുതെ തുടക്കം എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി ഒരു ബഹളം ഉണ്ടാക്കും അത്രേ ഉള്ളൂ, അല്ലാണ്ട് ഇതൊന്നും ഇറങ്ങാൻ പോണില്ല. പക്ഷേ ഞാനത് ഒരു പെർഫ്യൂം കമ്പനിയുമായിട്ട് സംസാരിച്ച് ആഞ്ഞു പിടിച്ച് അവരുമായിട്ട് പലതരം അവർ മണങ്ങൾ ഉണ്ടാക്കി തന്നു.
ഇറക്കി.
ഞാൻ ഈ പറഞ്ഞതിൻ്റെ ഒരു ചെറിയ സാമ്പിൾ കൊടുത്തിരുന്നു.
ഓക്കെ ഓക്കെ,
അവർ പലതരത്തിൽ പല മിക്സാക്കി ഉണ്ടാക്കി തന്ന അവസാനം ഞാൻ മനസ്സിൽ വിചാരിച്ച മണം അതിന് കിട്ടി.
കിട്ടി. ആ,
ഏതാണ്ട് കേട്ടോ ഒരു 90% ഓക്കെയാണ്. അപ്പോൾ അവർക്കും സന്തോഷമായി, എനിക്കും സന്തോഷമായി.
സന്തോഷം.
അപ്പോൾ പിന്നെ പേരിനെക്കുറിച്ച് ഞാൻ വേറെ ചിന്തിച്ചില്ല. വശ്യഗന്ധി, ഊർമിള ഉണ്ണീസ് വശ്യഗന്ധി എന്ന് പേരിട്ടു.
ഗന്ധി അതെങ്ങനെ പോകുന്നു? വശ്യഗന്ധി
വശ്യഗന്ധി മാർക്കറ്റിലിറങ്ങാൻ പോകുന്നേ ഉള്ളൂ, മാർക്കറ്റിലാക്കിയിട്ടില്ല കേട്ടോ.
പോകുന്നേ ഉള്ളൂ.
സത്യം പറഞ്ഞാൽ അതൊക്കെ ഒന്ന് റെഡി ആയതേ ഉള്ളൂ. അപ്പോൾ ഉത്തരയ്ക്കൊരു മോഹം, ആ പേരിൽ ഞാനൊരു കവിത എഴുതിയിരുന്നു.
ഉവ്വ്.
ആ കവിത ഒന്ന് വിഷ്വലൈസ് ചെയ്യണം.
ഓ
അപ്പോൾ അതായത് ഈ കൊച്ചപ്പൻ തമ്പുരാനും പത്നി ഉമപ്രഭ എത്ര മനോഹര ദൃശ്യം കൊട്ടാരത്തിനകത്തിരിക്കുന്നതാണ് അവസാനിക്കുന്നത്.
ഓ, ആ ശരി.
അപ്പോൾ അതിനെക്കുറിച്ച് അതെ, ആഡ് ഫിലിം റെഡിയായി കഴിഞ്ഞു.
അപ്പൊ അതിന്റെ ഒരു ആഡ് ഫിലിമും റെഡി ആയി കഴിഞ്ഞു. ആഡ് ഫിലിം ഉൾപ്പെടെയാണ് ഇത് ലോഞ്ച് വരാൻ പോകുന്നത്, വശ്യഗന്ധി അല്ലേ?
അതെ, ലോഞ്ച്. അപ്പോൾ അതെ, വശ്യഗന്ധി ഇറങ്ങാൻ എന്നോട് പലരും ചോദിച്ചു.
അതൊരു വലിയൊരു
എന്ന് വെച്ചാൽ ഞാൻ ഒരിക്കൽ ഡൽഹിയിൽ പോയപ്പോൾ എയർപോർട്ടിൽ അമിതാഭ് ബച്ചൻ്റെ പടം വെച്ചിട്ട് ഒരു പെർഫ്യൂം കണ്ടു. അപ്പോഴാണ് അമിതാഭ് ബച്ചൻ്റെ പേരിൽ പെർഫ്യൂം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായത്.
പെർഫ്യൂം ഉണ്ടെന്ന്.
അപ്പം തൊട്ട് തോന്നി, ഈശ്വര എൻ്റെ പേരിൽ എങ്ങനെയെങ്കിലും ഒരു പെർഫ്യൂം വരണം.
അതെ, ഈ ഒരു ചൈൽഡ്ഹുഡ് മെമ്മറീസ് ഒക്കെ ഇങ്ങനെ കിടക്കുമല്ലേ നമ്മള്.
ഇതൊക്കെ അതെ അതെ കിടക്കുകയാണ്. അപ്പോൾ എല്ലാത്തിനും കഥകളുണ്ട്. നമുക്ക് കൊട്ടാരവും കോവിലകവുമായിട്ടുള്ള ബന്ധപ്പെട്ട കഥകളുണ്ടാവും. ഏത് പേടിക്കണ കഥയും ഒക്കെ ഉണ്ട് അതിനകത്ത്. അപ്പോഴാണ് ഈ കഥ അതിൽ വന്നതും ഈ പെർഫ്യൂം ഉണ്ടാവാൻ കാരണമായി.
ഓ ശരി. ഇപ്പൊ ഒരുപാട് കഥകളുടെ കാര്യം പറഞ്ഞു. ചേച്ചി അഭിനയിച്ചിട്ടുള്ള സിനിമകളിൽ ഏറ്റവും അധികം ക്ലോസ് ടു ഹാർട്ടായിട്ടിരിക്കുന്ന ഏത് സിനിമയാണ്
എനിക്ക് എന്നും അപരിചിതനും ഓജോ ബോർഡും തന്നെയാണ് നമ്മുടെ എല്ലാവർക്കും എന്നെ കാണുമ്പോൾ അതൊരു ഓർമ്മ വരലുണ്ട്, പേടിക്കലുമുണ്ട്, ഒരു പേടിക്കലുമുണ്ട്.
ഇഷ്ടം? ഒരു ഭയങ്കര ഒരു വ്യത്യസ്തമായൊരു രൂപ ഇതായിരുന്നല്ലോ
അതെ. പിന്നെ എന്തൊക്കെയായാലും ജനപ്രിയ ചിത്രമായത് സർഗം തന്നെയായിരുന്നു.
സർഗം തന്നെയാണ്.
ആ സർഗം കാരണം തന്നെയാണ് Urmila Unni Urmila Unni ആയത്. അതുകൊണ്ട് അതിനോടൊരു സ്നേഹവും നന്ദിയും എന്നും ഉണ്ടാവും.
സിനിമാ നടി അല്ലെങ്കിൽ ഒരു കലാകാരി എന്ന ഇത് മാറ്റിവെച്ച ഒരു കുടുംബിനിയായിട്ടും ഒരമ്മയായിട്ടുമൊക്കെ ചേച്ചി എങ്ങനെ വിലയിരുത്തും?
അത് ഞാനല്ലല്ലോ പറയേണ്ടത് അല്ലേ?
അല്ല, എന്നാൽ നമുക്ക് നമ്മളുടെ ഒരു അസസ്മെന്റ് ഉണ്ടാവുമല്ലോ. ഞാൻ എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ വട്ടം പൂജ്യം ഇടുള്ളൂ എനിക്ക്.
അതിപ്പോൾ എല്ലാ അതെനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഞാനെപ്പോഴും പറയും, വേറെ ഏതെങ്കിലും വീടുകളിൽ ചെല്ലുമ്പോൾ ചില അമ്മമാർ പറയേ, ഞാനുണ്ടാക്കണ കറിയേ ഇഷ്ടമുള്ളൂ അവന്, മോനെപ്പോഴും പറയും പുറത്ത് പോയി കഴിച്ചാൽ അവന് ഇഷ്ടമാവില്ല, അമ്മയുടെ മീൻകറിയുടെ അത്ര നന്നാവില്ല. ഇത് അമ്മമാരുടെ ഒരു ആഗ്രഹം, ഇത് അമ്മമാരുടെ ഒക്കെ ഒരു ആഗ്രഹം.
ആഗ്രഹ
പാവം, അവർക്ക് വേറെ പണിയൊന്നുമില്ല. അവരാകെപ്പാടെ ഈ മീൻകറി ഭർത്താവും കുട്ടികളും നല്ലതെന്ന് പറയുന്നതിലാണ് അവർക്കൊരു സന്തോഷം.
സന്തോഷം കാണുന്നത്.
അപ്പൊ അവരറിയാതെ പറഞ്ഞു പോകുന്നതാണ്. പക്ഷെ എനിക്ക് അങ്ങനെ പറയാൻ, ഞാൻ 100 കൂട്ടം ഓട്ടമായിരിക്കും, ഷൂട്ടിങ്ങും തിരക്കും കഴിഞ്ഞ് വന്നിരിക്കുമ്പോൾ പപ്പടം കാച്ചാതെ വയ്യ, എന്നാൽ ഊണ് കഴിക്കുന്നുണ്ട് 4 പപ്പടം കാച്ചാലോ എന്ന് വെച്ച് പപ്പടം കാച്ചിക്കൊണ്ട് നോക്ക് പുറത്തൊരു മാഷ് വന്നിരിക്കണം, ഓട്ടം തുള്ളൽ പഠിക്കണമെന്ന് ചോദിച്ചു.
അതെ.
എന്നാൽ ഇതൊക്കെ അവിടെ ഇട്ട് ഓട്ടം തുള്ളൽ പഠിക്കാൻ പോവാ. ഞാൻ അങ്ങനത്തെ ഒരാളാണ്, എനിക്ക് പിന്നെ കുക്കിംഗ് ഒന്നും വേണ്ട. ഞാൻ ഉടനെ ആലോചിക്കുന്ന കുറച്ച് അത് നാലടവ് പഠിക്കാം.
അല്ല, ഇത് ഈ പഠിക്കുന്ന കാര്യം പറഞ്ഞപ്പോഴേ ഇപ്പോഴും ചേച്ചി എന്തൊക്കെയോ പഠിക്കുന്നുണ്ടല്ലോ ഓൺലൈൻ
ആ, ഞാൻ കുറേ പുസ്തകങ്ങൾ ഇങ്ങനെ പഠിക്കുന്നുണ്ട്. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് നൃത്തരത്നാവലി എന്ന് പറഞ്ഞ പുസ്തകമാണ്.
പുസ്തകം.
അത് കാലടിയിലത്തെ നിമേഷ് ശർമ്മയുടെ ക്ലാസ്സുകളുണ്ട്, ഓൺലൈൻ ക്ലാസ്.
ഓ,
ആ പുസ്തകമാണ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ എന്ത് തോന്നുന്നു ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഒരു നെവർ എൻഡിങ് സീസണൽ ഇതായിട്ട്?
അല്ല, അത് നൃത്തത്തെക്കുറിച്ച് അറിയാനുള്ള ആകാംക്ഷ കൊണ്ടാണ് അത് മാത്രം ആ വിഷയങ്ങൾ വീണ്ടും വീണ്ടും പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സംഗീതരത്നാകരമുണ്ട്, പിന്നെ നമ്മുടെ അഭിനയദർപ്പണം, അത് പിന്നെ നിങ്ങളൊക്കെ പഠിച്ചിട്ടുള്ള പുസ്തകം തന്നെയായിരിക്കും.
നിർത്തണം. അതെ അതെ അതെ.
അതിൻ്റെ തന്നെ വ്യത്യസ്തമായ പുസ്തകങ്ങളെ വ്യത്യാസമായ ഓരോരുത്തരുടെ കാഴ്ചപ്പാടുകൾ നൃത്തത്തിൻ്റെ തന്നെ എന്തൊക്കെയായാലും ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിൽ നിന്നുള്ള വകഭേദങ്ങൾ തന്നെയാണ് ഇതെല്ലാം.
അപ്പൊ അതിനെക്കുറിച്ചൊരു അതെ, അപ്പൊ അതിനെക്കുറിച്ചൊക്കെ വെച്ചുകൊണ്ടുള്ളൊരു പഠന പുസ്തകം നമുക്ക് ഉടനെ പ്രതീക്ഷിക്കാമോ?
അയ്യോ ഇല്ലില്ലില്ല, അത്രയൊന്നും നമുക്കറിയില്ലേ, നമ്മളിതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പഠിക്കണമെന്നേ ഉള്ളൂ.
ഓക്കെ ചേച്ചി, ഇപ്പം ഏതെങ്കിലുമൊക്കെ അവസരങ്ങൾ വന്നിട്ട് ചെയ്യാൻ പറ്റാതെ പോകുമ്പോൾ നമ്മൾ വിചാരിക്കില്ല, അല്ലെങ്കിൽ ചില സിനിമകൾ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ശേ ഇത് ഞാൻ ചെയ്തിരുന്ന നന്നായേനെ, അങ്ങനെ തോന്നിയിട്ടുണ്ട്.
അയ്യോ, ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല.
എനിക്ക് എല്ലാ സിനിമകളും കാണുമ്പോൾ തോന്നും, അതായത് മണിച്ചിത്രത്താഴ് ശോഭന
തോന്നുമോ? അതെയോ? അത് അഭിനയം അത്ര ഇഷ്ടമുള്ളതുകൊണ്ടാ. ആ അതെ, ശോഭന ഞാൻ കളിക്കുമായിരുന്നല്ലോ അല്ലേ?
കളിക്കായിരുന്നല്ലോ, അഹങ്കാരം പറയുന്നതിന് തെറ്റൊന്നുമില്ലല്ലോ.
അല്ല, ആഗ്രഹിക്കാമല്ലോ, അതിൽ തെറ്റൊന്നുമില്ല.
അതെ.
അത് നല്ല ആർട്ടിസ്റ്റ് ആയതുകൊണ്ടാണ് അങ്ങനെ ആഗ്രഹിക്കുന്നത്, നല്ല നർത്തകി ആയതുകൊണ്ടും.
അയ്യോ അല്ല, അപ്പൊ ആ ചേച്ചിക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഡാൻസ് ഒക്കെ വരുന്നൊരു കഥാപാത്രം വന്ന്, അതാ ഞാൻ ചോദിച്ചെ, അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു കഥാപാത്രം നമുക്ക് ഇപ്പൊ ഇനി ചേച്ചിയെ വിളിക്കാം, അതായത് ഒരു 10 വർഷം നമുക്കൊരു ടൈം മെഷീനിലേക്ക് പുറകോട്ട് പോവാം.
പണ്ടൊക്കെ തോന്നിയിരുന്നു, ഇപ്പൊ ഒന്നും തോന്നുന്നില്ല. ഞാൻ ശങ്കരാഭരണത്തിൽ മഞ്ജു ഭാർഗവി ചെയ്തത് അന്ന് ഞാനും ആ പ്രായമായിരുന്നല്ലോ.
ഈ ഓ
മഞ്ജു ഭാർഗവി എന്ത് രസമായിട്ടല്ലേ ആഗ്രഹിക്കണ ആ വലിയ മ്യൂസീഷ്യൻ്റെ അടുത്ത് ഒരു സാധാരണ ശിഷ്യയായിട്ട് എന്നെയും കൂടെ ഒന്ന് കൂട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ട് അവരിയ്ക്കണത് അല്ലേ?
ബ്യൂട്ടിഫുൾ ക്യാരക്ടർ, ശരി ശരി, ബ്യൂട്ടിഫുൾ സിനിമ,
എന്തൊരാഗ്രഹം അവർക്ക് ആ ഡാൻസിനോടും പാട്ടിനോടും ഒക്കെ ആ ഒരു ക്യാരക്ടർ.
അത് കൊള്ളാം, അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ അംഗീകാരങ്ങൾ വരുന്നു. ഇപ്പം ഞാനതൊരു കോൺട്രവേഴ്സിക്ക് വേണ്ടി ചോദിക്കുന്നതല്ല. അപ്പം ചില ആൾക്കാരെ പിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ എന്താ നമ്മളും കൂടെ അതിൽ ആ പട്ടികയിൽ ചേർക്കപ്പെടേണ്ടതായിരുന്നു എന്ന്? അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ അത്ര വലിയ ക്യാരക്ടറൊന്നും ചെയ്തിട്ടില്ല.
അല്ല, സിനിമയൊന്നും.
അതുകൊണ്ട് സിനിമയുടെ എനിക്ക് ഒരിക്കലും അങ്ങനെ തോന്നിയിട്ടില്ല. സിനിമയിൽ ഞാൻ എങ്ങനെയോ വന്ന് പെട്ടിങ്ങനെ ആരൊക്കെയോ വിളിച്ച് ഏതൊക്കെയോ ക്യാരക്ടർ ചെയ്തു എന്നല്ലാതെ ഒരിക്കലും എടുത്തു പറയാൻ തക്കോണം വലിയ വലിയ കഥാപാത്രങ്ങളില്ല എനിക്ക്. എന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു പാട്ട് പോലും ആൾക്കാർക്ക് ഓർമ്മ വരില്ല, അറിയോ? അതേസമയം എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നവരായിരുന്നു എന്ന് വെച്ചാൽ ഏതാണ്ട് ഒപ്പം ഉണ്ടായിരുന്നവരായിരുന്നു അന്ന് ശാന്തികൃഷ്ണയും ഗീതയും ഒക്കെ. പക്ഷെ അവർക്കൊക്കെ നമുക്ക് ആലോചിക്കുമ്പോൾ അവരുടെയൊക്കെ ഒരു പാട്ട് നമുക്ക് ഓർമ്മ വരും.
അതെ,
എന്നെ ഓർക്കുമ്പോൾ രാഗസുധ അല്ലാണ്ട് എന്താ ഓർമ്മ വരും? നല്ലൊരു പാട്ട് അല്ല, ആ പാട്ട് മോശമെന്നല്ല പറഞ്ഞത്,
മോശം തീർച്ചയായിട്ടും. അയ്യോ, സർഗം ഒരിക്കലും മോശമല്ലേ.
അതാ പറഞ്ഞത് എൻ്റെ ഒരു നായിക എന്ന് പറഞ്ഞാൽ
അല്ല, ഇപ്പൊ ചേച്ചി അത് തമാശക്ക് പറഞ്ഞു, പക്ഷെ എപ്പോഴെങ്കിലും അത് വേദനിപ്പിച്ചിട്ടുണ്ടോ?
അതുകൊണ്ട്
പക്ഷെ അത് എനിക്ക് ഭയങ്കര.
ഇല്ല. കോളേജുകളിലൊക്കെ പ്രസംഗിക്കാൻ പോകുമ്പോ പിന്നെ നിന്നൊക്കെ പിള്ളേര് പാടും രാഗസുധാ രസ, തമാശയായിട്ട് എടുത്താൽ മതി.
അപ്പൊ നമ്മൾ ഏറ്റവും അധികം നമ്മൾ പേടിക്കുന്ന എന്താണ് ജീവിതത്തിൽ?
ഒന്നേ ഇല്ല.
ഒന്നിനും പേടിയില്ലേ?
വിവാദങ്ങളാണ് ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ വിവാദങ്ങൾ എന്നെ ഒരിക്കലും പേടിപ്പിക്കില്ല.
ആ,
കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാം തമാശയ്ക്ക് കാണാറുള്ളൂ. പിന്നെ നമ്മൾ ഭയങ്കരമായ ഒരു ഈശ്വരഭക്തിയാണെന്നുള്ളത് നമുക്ക് മറക്കാൻ പറ്റില്ല. നമ്മളെല്ലാത്തിലും ഗുരുവായൂരപ്പനെയും ഗണപതിയൊക്കെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. എന്നും രാത്രി ഉറങ്ങാൻ നേരത്ത് ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരമപുരുഷായ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ആ ഒരു ഇത് ചെല്ലുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന ഒരു ഔറയുണ്ടല്ലോ, നമ്മുടെ ചുറ്റും ഉണ്ടാവുന്ന ഒരു ഔറ, ആ ശക്തിയെ കീഴ്പ്പെടുത്താൻ ഒന്നിനും പറ്റില്ല.
ചുട്ട്
എന്ത് വിവാദം വന്നാലും തമാശ വന്നാലും എന്ത് കാര്യം വന്നാലും ഇതുണ്ട്, ആ ഭഗവാന്റെ ഒരു നമ്മുടെ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടല്ലോ, അതിൽ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
പ്രൊട്ടക്ഷൻ.
അതുകൊണ്ട് എനിക്ക് എന്നെ ഒന്നും തളർത്താറില്ല. പിന്നെ എനിക്ക് ശക്തമായ കുടുംബം, ഒരു ഉണ്ണിയേട്ടൻ മാത്രം മതി, ഒരു ഉത്തരം മാത്രം മതി, ഇപ്പോൾ ഒരു നിതേഷും മതി, എനിക്ക് വേറെ ഒന്നും വേണ്ട.
ഭഗവാന്റെ ശ്ലോകം ചൊല്ലിയപ്പോൾ ഒരു പെട്ടെന്നൊരാഗ്രഹം, ചേച്ചി പല ലാംഗ്വേജുകൾ പെട്ടെന്ന് പഠിച്ച് സംസാരിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. ഇതായത് കള്ളം പറയുന്നതല്ല കേട്ടോ, ഞാൻ കേട്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം ചോദിക്കുന്ന ചോദ്യമായത്, അല്ലാതെ വെറുതെ ആരോ പറഞ്ഞു കേട്ടതല്ല.
അയ്യോ ഇല്ല, ഞാനില്ല.
ഉണ്ട് അത്, കാരണം അതൊരു വലിയ കൗതുകമാണ്. ഞാൻ അതിനൊരു സാമ്പിളും കൂടെ പറഞ്ഞത്, ഞങ്ങൾ ആദ്യം തൊട്ട് ദുബായിൽ ഷോസിന് പോകുമ്പോഴത്തേക്കും ഈ ഫോൺ എടുക്കുമ്പോൾ ഈ ഔട്ട് ഓഫ് കവറേജ് ഏരിയ പോകുമല്ലോ, അപ്പോൾ അത് നമ്മൾ പല നമ്പറുകൾ വിളിക്കുമ്പോൾ അതാണ് കേൾക്കുന്നത്.
ആ ആ
അത് കേട്ട് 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 ഞാനത് പഠിച്ചു.
അതെ.
لتحرك المتحرك الذي تلقته مكلت يرجن الاتفاق وفيما بعد شكرا.
Very good.
അല്ല, അതെന്തറിയോ, സ്ഥിരം കേട്ട് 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 പലരുടെയും നമ്പർ മാറും, ചിലരുടെ നമ്പർ മാറും.
ശരിയാ, ചിലത് അങ്ങനെ എഴുതിയെടുത്ത് പഠിച്ചിട്ടുണ്ടോ?
ആ, ഞാൻ എഴുതിയെടുത്ത് പഠിച്ചിട്ടുണ്ട്.
ആ, ഞാനും എഴുതിയെടുത്താ പഠിച്ചിരിക്കണത്.
നിത്യ ഒരു 45 പ്രാവശ്യം വിളിച്ചാൽ കിട്ടാത്ത നമ്പറിൽ തന്നെ വിളിക്കും, ആരും എടുക്കല്ലേ ദൈവം, എന്നാലല്ലേ ഇത് എഴുതി എടുക്കാൻ പറ്റുള്ളൂ.
വിളിക്കൂ, അപ്പൊ എഴുതിയെടുത്ത.
അപ്പൊ ചേച്ചി അങ്ങനെ ആ എഴുതിയെടുത്ത് പഠിച്ചതെന്ന് കേൾപ്പിക്കോ?
ഞാനും അങ്ങനെ എഴുതിയെടുത്ത് പഠിച്ചത് തന്നെയാണ് കേട്ടത്.
തെലുങ്ക്, അതായത് അതൊരു എന്താ
അതെന്താ അറിയോ, കുട്ടിക്കാലത്തെ തമാശകളതൊക്കെ. എന്നും സ്കൂൾ വിട്ട് വരുമ്പോൾ 3:30 മണിയായിട്ടുണ്ടാവും. അന്ന് റേഡിയോ ശ്രീലങ്കയിലാണ് മലയാളം പാട്ടുകൾ 3:30 തൊട്ട് 4:30 വരെ.
ഓ
അപ്പോൾ വന്നിട്ട് റേഡിയോ ശ്രീലങ്ക ട്യൂൺ ചെയ്ത് വെച്ചാൽ ഉടനെ വരുന്നത് ഇത്തലു മാത്തലു కార్యక్రమాన్ని సమాప్తం. మల్లాలకు మధ్యాహ్నం 2:30 నుంచి 3:30 గంటల వరకు ఇదే సమయానికి ఇదే మీటర్పై మాతలు కార్యక్రమాన్ని వినగలరు. అంతవరకు శ్రోతల వంద సెల్యూట్ పొడుന്നത് కృష్ణవేణి గోపాల్ రాజ్. నమస్తే. ആ കൃഷ്ണവേണി ഗോപാൽ രാജിനെ ആണ് ഞാൻ ഈ പഠിച്ചത്. എഴുതിയെടുത്ത് എഴുതിയെടുത്ത് പഠിച്ചതാ.
അയ്യോടാ. അല്ല, അത് ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മൾ എത്രയോ പേരത് കേട്ട് ആ എന്തോ, പക്ഷെ അതിലൊരു
അതെ, അന്ന് എത്ര 6-ാം ക്ലാസ്സിൽ 7-ാം ക്ലാസ്സിൽ കൊച്ചു കുട്ടിയായിരുന്നു.
ആ ഒരു ക്യൂട്ട്നെസ് ഉണ്ടല്ലോ, അത് പഠിക്കണം എന്നുള്ളൊരു ക്യൂരിയോസിറ്റി, ആ ഒരു നിശ്ചയം.
അപ്പ പഠിച്ചെടുത്തതാ ഞാനത്. അതെ, അല്ലാണ്ട് തെലുങ്കൊക്കെ ആയിട്ട് നമുക്ക് എന്ത് ബന്ധാന്നൊക്കെ.
ചേച്ചി അന്യഭാഷകളിൽ അഭിനയിച്ചിട്ടുണ്ടോ?
ആ, തമിഴ് അഭിനയിച്ചിട്ടുണ്ട്,
അഭിനയിച്ചു. എന്ത് തോന്നിയിട്ടുണ്ട് നമ്മുടെ ഇവിടുത്തെ ഒരു ആൾക്കാരുടെ ഒരു
തെലുങ്കിലും ഡബ് ചെയ്തു. ആ, അയ്യോ, എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു. കാരണം എന്തൊരു ബഹുമാനവും സ്നേഹവും അവരുടെ ഒരു നല്ല ഭക്ഷണവും, പ്രത്യേകമായിട്ടുള്ള നല്ല ഭക്ഷണമായിരുന്നു.
ഇപ്പൊ സിനിമ എന്ന് പറഞ്ഞ രണ്ട് തട്ടിൽ വെക്കുക. ഇപ്പൊ ന്യൂജൻ സിനിമ, പഴയകാല സിനിമ, ഇവിടെ രണ്ട് രീതിയിലും ചേച്ചി വർക്ക് ചെയ്യും, പുതിയ പുതിയ ആർട്ടിസ്റ്റുകളുടെ കൂടെയും ചേച്ചി വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരിൽ എന്താണ് പ്രധാനമായിട്ട് ഇപ്പോഴത്തെ ജനറേഷനിൽ വ്യത്യാസം തോന്നിയിട്ടുള്ളത്?
ഇപ്പോഴത്തെ കുട്ടികൾ കുറച്ചും കൂടി ഇങ്ങനെ ഫ്രണ്ട്ലി ആയിട്ടും എല്ലാവരുമായിട്ട്, അന്നൊക്കെ കുറച്ചുകൂടി ഒരു ബഹുമാനത്തിനും ഒക്കെ പ്രാധാന്യം കൊടുത്തിരുന്നു. ഈ പറഞ്ഞ പോലെ ഒരു വലിയ സ്റ്റാർ വരികയാണെങ്കിൽ നമ്മൾ അങ്ങ് ഓട്ടോമാറ്റിക്കലി എഴുന്നേറ്റ് നിൽക്കുമായിരുന്നു.
അതെ,
ഇപ്പോൾ ഞാനൊക്കെ പ്രായം മൂത്തു, ബാക്കിയുള്ളവർ എഴുന്നേക്കാറില്ല. എനിക്കങ്ങനെ എഴുന്നേക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ, അതൊന്നും വെച്ചിട്ട് പറഞ്ഞതല്ല. പക്ഷേ സിനിമകൾ എനിക്ക് സത്യം പറഞ്ഞാൽ ന്യൂജൻ സിനിമകൾ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
ഇപ്പോഴത്തെ പലരും പറയും അന്നത്തെ സിനിമകൾ എന്ത് രസമായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെ, അതും എനിക്ക് മുഴുവൻ പറയാൻ പറ്റില്ല.
യോജിക്കാൻ പറ്റില്ല. ആ
കാരണം ഇപ്പോഴത്തെ സിനിമകൾ നല്ല മലയാള സിനിമകൾ വരുന്നുണ്ട്, അസല് സിനിമകൾ, പ്രത്യേകിച്ച് കഥയൊന്നുമില്ല, പക്ഷെ നമ്മളെ പിടിച്ചിരുത്തുന്നുണ്ട് പല സിനിമകളും. ഈ അടുത്ത കാലത്ത് ഞാനൊരുവിധം നല്ല മലയാള സിനിമകൾ മിക്കവാറും കാണും.
ചേച്ചി സിനിമകൾ എല്ലാം കാണാറുണ്ടോ? എല്ലാം കാണും.
എനിക്ക് ഫഹദിൻ്റെയൊക്കെ സിനിമകൾ വലിയ ഇഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ സിനിമകളൊക്കെ ഇങ്ങനെ ഇരുന്ന് കാണാൻ നമുക്ക് ഒരിക്കലും ഇടയ്ക്കൊന്ന് എഴുന്നേറ്റ് പോകണമെന്ന് തോന്നിയിട്ടില്ല.
പോവാം.
അതാണല്ലോ നമ്മളെ പിടിച്ചിരുത്തുന്ന സിനിമ എന്ന് പറയുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും.
അതല്ലേ.
ഇപ്പോഴത്തെ ന്യൂജൻ ഹീറോസിനിൽ ഒരാളെ പിക്ക് ചെയ്യാൻ പറഞ്ഞ കൂടെ അഭിനയം, ഒരമ്മയായിട്ട് അഭിനയിക്കാം, ആരെ എടുക്കും?
ഫഹദിൻ്റെ അമ്മയായാൽ മതി.
വലിയ ഇഷ്ടമാണ് അയാളെ.
വളരെ ക്വിക്ക് ആൻസർ ആയിരുന്നു. ഞാൻ വിചാരിച്ചു കുറച്ചൊന്ന് ആലോചിക്കുമെന്ന്. ഇല്ല, ഫഹദിന്റെ കൂടെ ഇഷ്ടമാണ്.
അതെനിക്ക് വലിയ ഇഷ്ടമാണ്.
ഞാനൊരു ക്ലാസ് ആണോ, ഞാൻ ക്ലാസ്മേറ്റും കൂടെ, അതുകൊണ്ട് പ്രത്യേക പ്രത്യേക ഇഷ്ടമുണ്ട്.
ഞാൻ വലിയ ഫാനാ. ആണല്ലേ?
അപ്പൊ അതൊരു വലിയ സന്തോഷം. പിന്നെ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നമ്മൾ സാഹിത്യം എടുത്തു, ഡാൻസ് എടുത്തു, പെയിന്റിങ് എടുത്തു, വിഗ്രഹ കളക്ഷൻ എടുത്തു, നമ്മൾ എല്ലാ സൗന്ദര്യം എടുത്തു, എല്ലാം ഇപ്പം പെർഫ്യൂം എടുത്തു, എല്ലാം എടുത്തു. ഇനി എപ്പോഴെങ്കിലും സംവിധായകയായിട്ട് വരുമോ? വരില്ല.
ഇല്ല. എന്താ അറിയോ കാരണം ഉണ്ടായിന്, മകള് കൈവച്ചുകൊണ്ടിരിക്കുക അവിടെ.
എന്താ? ആ, അതെയോ?
3-4 ഷോർട്ട് ഫിലിമുകളായി എടുക്കുന്നു, കുറേ ഇങ്ങനെ ഡോക്യുമെൻ്ററീസ് അത് ഇതൊക്കെ എടുക്കുന്നുണ്ടല്ലോ ഉത്തര.
ഓ,
അപ്പോൾ ഉത്തര എപ്പോഴും പറയും, അമ്മ ചെയ്യാത്ത വല്ല പണി ഞാൻ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ഭയങ്കര കമ്പാരിസൺ, എവിടെ ചെന്നാലും അമ്മയുടെ അത്ര ആയില്ല അല്ലേ, ചുമ്മാ ആവശ്യമില്ലാത്ത കമൻസ് ആൾക്കാർ പറഞ്ഞ് അതിനെ വേദനിപ്പിക്കും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ്. അപ്പോൾ എപ്പോഴും പറയും അമ്മ ചെയ്യാത്ത ജോലി ഞാൻ ചെയ്യുള്ളൂ എന്ന്. അപ്പോൾ സംവിധാനമാണ് എപ്പോഴും ഇഷ്ടം എന്ന് പറയും.
അയ്യോ,
ഞാൻ ചെയ്തിട്ടില്ലല്ലോ.
ചെയ്തിട്ടില്ല.
അപ്പോൾ അവള് അവൾക്ക് വേണ്ടി ഞാനത് മാറ്റി വെച്ച് ഞാൻ ഇറങ്ങുന്നുണ്ട്.
അതുകൊണ്ട് അവൾക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുക. എപ്പോഴെങ്കിലും ആഗ്രഹം തോന്നിയിട്ടുണ്ടോ ചെയ്യണം എന്ന്?
പണ്ടെപ്പോഴും തോന്നിയിട്ടുണ്ട്, ചെറിയ ഡോക്യുമെൻ്ററി ഒക്കെ ഞാൻ ചെയ്തിട്ടുമുണ്ട്.
ആ,
എന്തോ ഈ ഗണപതിയെക്കുറിച്ചൊരു ഡോക്യുമെൻ്ററി ചെയ്ത്.
ഓ ഓ, അത് ശരി. ഇനി പ്രൊഡ്യൂസറോ വല്ലതും ആകുമോ?
ഏയ് എൻ്റെ കയ്യിലവിടെ പൈസ ഇരിക്കണം നന്നായി.
ഇല്ല. അപ്പൊ ഇനി എന്തെങ്കിലും ഈ ജന്മത്തിൽ ബാക്കി വെച്ച എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടോ?
ഇല്ല.
ഇല്ല, സാക്ഷാത്കരിച്ചു എല്ലാം.
ഇപ്പം ആഗ്രഹങ്ങൾ ഏറ്റവും അവസാനം ഉണ്ടായിരുന്നത് ഈ പെർഫ്യൂമിൻ്റെ കാര്യമായിരുന്നു. പിന്നെ ഈ ഗണപതിയുടെ പുസ്തകം, അത് രണ്ടും ഏതാണ്ട് ഓക്കെ ആയി കഴിഞ്ഞു. ഇനി എന്താ, എനിക്ക് പ്രത്യേകിച്ച് പുതിയ ഐഡിയാസ് ഒന്നും കിട്ടിയിട്ടില്ല.
ജീവിതത്തിൽ സംതൃപ്തയാണ്.
അതുകൊണ്ട് വളരെ തൃപ്തിയാണ്. ഞാൻ എപ്പോഴും പറയും, മനസ്സിന് സന്തോഷം ഉണ്ടെങ്കിൽ രാത്രി ഉറങ്ങുമ്പോൾ സമാധാനം ഉണ്ടെങ്കിൽ അതിൽ പരം ജീവിതത്തിൽ എന്ത് സന്തോഷമാണ്.
ഇനി
അതായത് കിടക്കാൻ നേരത്ത് ടെൻഷൻ ഇല്ലാതെ ഉറങ്ങാൻ പറ്റുക അല്ലേ, അത് ഏറ്റവും വലിയ കാര്യം.
തീർച്ചയായിട്ടും.
പിന്നെ നമ്മളെ കൊണ്ട് അച്ഛനും അമ്മയ്ക്കും വേറെ ആർക്കും ബുദ്ധിമുട്ടില്ലാതിരിക്കുക. അല്ലെങ്കിൽ ആരെയും പറഞ്ഞ് പറഞ്ഞ് നമുക്ക് ദിവസം രാവിലെ തൊട്ട് ചൊറിഞ്ഞുകൊണ്ടിരുന്നാൽ നമുക്ക് ഇത് കഷ്ടമായല്ലോ എന്ന് തോന്നും. അങ്ങനെയില്ല.
ചേച്ചി പെട്ടെന്ന് ദേഷ്യം പിടിപ്പിക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
അതുകൊണ്ട് ദേഷ്യം പിടിപ്പിക്കണമെങ്കിൽ ഇതുപോലെ കുടുംബത്തിലെ ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ മതി.
ദേഷ്യം വരും.
ഈ മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തണമെങ്കിൽ ലക്ഷ്മി ദേവിയുടെ അങ്ങനെ പറയുമല്ലോ, മണിയടിക്കണം.
അതെ, ആ, ഓ ഓ,
ലക്ഷ്മി ദേവിയോട് മഹാവിഷ്ണുവിനെ കുറിച്ച് നല്ലത് പറഞ്ഞാലേ ലക്ഷ്മി ദേവിക്ക് ഇഷ്ടാവുള്ളൂ.
മണി വീഴുള്ളൂ. അതെ അതെ
കുറ്റം പറഞ്ഞാൽ പൈസ കൊടുക്കില്ല, പണം അല്ലേ. ലക്ഷ്മി ദേവിയുടെ കയ്യിൽ നിന്ന് പണം കിട്ടണമെങ്കിൽ മഹാവിഷ്ണുവിനെ ചേർത്താലോചിക്കണം അല്ലേ, മഹാവിഷ്ണുവിനെ പുകഴ്ത്തി പറയണം.
അതെ.
അതുമാതിരിയാ കുടുംബത്തിനെ വല്ല തൊട്ട് കളിച്ചു നോക്കൂ, ഭദ്രകാളി.
പക്ഷെ അങ്ങനെ ഒരു മുഖം നമ്മളൊന്ന് കണ്ടില്ലോ. ചേച്ചി എപ്പോൾ കണ്ടാലും വളരെ പ്ലസന്റ് ആണ്. വളരെ നമ്മളെപ്പോഴും പറയുന്ന കണ്ടുകൊണ്ടിരിക്കാൻ തോന്നുന്ന ഒരു അപ്പിയറൻസിലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അത് ഏത് ഒക്കേഷനിലായാലും ഈ ഒരു ചിരിയും പ്രസരിപ്പും ഈ ഒരു ചൈതന്യവും ഒക്കെ എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പറഞ്ഞ പോലെ ജീവിതത്തിൽ എല്ലാ മേഖലയിലും എത്തിപ്പെട്ട മേഖലയിലെല്ലാം വളരെ സന്തോഷവതിയായിട്ടിരിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്.
ഏറ്റവും വലിയ കാര്യം.
അത് ചേച്ചിയെ കാണുമ്പം നിറഞ്ഞ് ഞങ്ങളും മനസ്സ് നിറഞ്ഞ് തന്നെയാണ് അതിരിക്കുന്നത്. കാരണം ഇവിടെ വരുമ്പോൾ എപ്പോഴും ആരോടെങ്കിലുമൊക്കെ ചോദിക്കും, ഇല്ല എനിക്ക് അങ്ങനെ ആകണമായിരുന്നു, അല്ലെങ്കിൽ എനിക്കിത് ചെയ്യണമായിരുന്നു, ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്.
അതെ അതെ, എനിക്ക് വേണം അവരൊക്കെ ചെറുപ്പമായതുകൊണ്ടായിരിക്കും ദേവി ഞാൻ കുറേ ഇല്ലെങ്കിൽ അതുകൊണ്ടായിരിക്കും.
പക്ഷെ ഇപ്പം നമ്മൾ ചെറുപ്പത്തിൽ ഇല്ലില്ല, ചെറുപ്പത്തിന് മാത്രമല്ല, അല്ലെങ്കിൽ നഷ്ടബോധങ്ങളുണ്ടാവും, അയ്യോ എനിക്കത് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള.
അതെ അതെ.
അപ്പോൾ ഏറ്റവും അവസാനം ഇനി വരാൻ പോകുന്ന ചിത്രങ്ങൾ അല്ലെങ്കിൽ ഏറ്റവും അവസാനം ചെയ്തു വെച്ച കഥാപാത്രങ്ങൾ ഇനി എന്തൊക്കെയാണ്?
കോവിഡ് വന്ന ശേഷം സിനിമയൊന്നും ഇല്ല കേട്ടോ അധികം, അത് വേറെ കാര്യം.
ഇല്ല, അതെ.
പക്ഷേ ഇപ്പോൾ ലാസ്റ്റ് ചെയ്തത് തൂലിക എന്ന് പറഞ്ഞ സിനിമയാണ്. ശ്രീ റോയി മണപ്പള്ളി സംവിധാനം ചെയ്തതാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ മുമ്പൊരു വർക്ക് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ഷോർട്ട് ഫിലിമായിരുന്നു, എൻ്റെ മാഷ് എന്ന് പറഞ്ഞിട്ടൊരു നല്ലൊരു, അതിൽ നല്ല ക്യാരക്ടറായിരുന്നു.
ഓ
ഈ തൂലിക എന്ന് പറഞ്ഞ സിനിമയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ സിനിമയിൽ Urmila Unni ആയിട്ട് തന്നെ അഭിനയിക്കുന്നു.
ശരി, ആദ്യമായിട്ടായിരിക്കും ചേച്ചി അങ്ങനെ അഭിനയിക്കുന്നത്.
അതെ, അങ്ങനെ ഒരു ക്യാരക്ടർ എനിക്ക് കിട്ടുന്നത് ആദ്യമായിട്ടാണ്. അതുകൊണ്ട് അതാണ് ഇപ്പോൾ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന സിനിമ. അതിനു മുമ്പ് റിലീസായ സിനിമ എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് കോഫി, ബാബുരാജിൻ്റെ, അതിലൊരു ചെറിയ ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു.
അവസാനം അതിന് ബാബുവേട്ടൻ. അപ്പൊ ഇനിയും തൂലികയിലൂടെ ചേച്ചിയായിട്ട് തന്നെ നമ്മുടെ മലയാളി പ്രേക്ഷകരുടെ മുന്നിൽ എത്തുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനിയും ഒരുപാട് കഥാപാത്രങ്ങൾ വരേണ്ടതുണ്ട്. കാരണം നമ്മളുടെ ഈ
ഒരിക്കലും അതിൻ്റെ പിന്നാലെ പോയിട്ടില്ല എന്ന്, അതാണ് വേറൊരു കുഴപ്പം.
ആ
ഇങ്ങോട്ട് വല്ലവരും വിളിക്കുന്ന സമയത്താണ് ഭയങ്കരമായ മടി. ഇപ്പം ഈ കോവിഡിൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ 2 കൊല്ലമായിട്ട് ഭയങ്കരമായിട്ട് മടി പിടിച്ചിട്ടുണ്ട്.
ചേച്ചിക്ക് കോവിഡ് വന്നോ?
ഇല്ല, വന്നില്ല, വന്നില്ല.
വന്നിട്ടില്ല. അപ്പൊ ആ പേടിയുണ്ടോ പോയി അഭിനയിക്കാൻ?
ഏയ് അതൊന്നല്ല, മടി പിടിച്ചു ഭയങ്കരമായിട്ട്. ഓ ഇനിയിപ്പോൾ പോവണ്ടേ, തിരുവനന്തപുരത്ത് പോയി അവിടെ ഇനി സീരിയൽ ഷൂട്ട് ചെയ്ത് അയ്യോ അയ്യ വേണ്ട, അങ്ങനെ വല്ലാത്തൊരു മടി പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
അങ്ങനെ മടി പിടിക്കാമോ?
പാടില്ല. അപ്പം ഞാൻ ഈ പുസ്തകം എഴുതാനിരുന്നു അതിൻ്റെ, അപ്പം അത് കുറേ റെഫർ ചെയ്യാനൊക്കെ ഉള്ളതുകൊണ്ട് ഇംഗ്ലീഷ് പുസ്തകങ്ങൾ വായിച്ച് അതിൽ നിന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യാനുണ്ട്, പിന്നെ വേറെ കുറേ പേരെ ചോദിച്ച് മനസ്സിലാക്കാനുണ്ട്.
പാടില്ല. ഓ ശരി ശരി.
അപ്പം അതൊക്കെ തുടങ്ങിയപ്പോൾ ഇതൊക്കെ മതി, അതിൻ്റെ ഇടയിൽ കൂടെ സീരിയൽ സിനിമ വേണ്ട, ഞാൻ തൽക്കാലം ഇല്ല കേട്ടോ എന്നൊക്കെ അങ്ങനെയൊക്കെ ഒരു മടി.
അപ്പൊ ഈ പുസ്തകത്തിൻ്റെ ഒക്കെ ഒരു സാക്ഷാത്കാരമൊക്കെ കഴിഞ്ഞാൽ തിരിച്ച് വളരെ ശക്തമായിട്ട് വരണം.
അങ്ങനെയില്ലേ, അപ്പോഴത്തെ മൂടനുസരിച്ചായിരിക്കും.
ഇല്ല
അതൊക്കെയാണ് നമ്മുടെ ജീവിത വിജയം. നമ്മുടെ ഒരു സന്തോഷത്തിൽ നമ്മൾ കണ്ടെത്തുക, നമ്മൾ തന്നെ ജീവിക്കുക, അല്ലേ?
കണ്ടത് അല്ല. ഇപ്പൊ ഒരു സീരിയലൊക്കെ വിളിക്കുകയാണെങ്കിൽ ചേച്ചി
അല്ല, നമ്മൾ ഒന്നിലില്ലെന്ന് തീരുമാനിച്ചിട്ടൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല എനിക്ക്.
പറയില്ല?
ഇന്ന് മുതൽ അതില്ല, നാളെ മുതൽ അങ്ങനെയില്ല കേട്ടോ.
ആ ഇല്ല.
അപ്പോൾ അപ്പോഴത്തെ ഇഷ്ടം അനുസരിച്ച് അതിനനുസരിച്ച് മൂടനുസരിച്ച് അങ്ങ് ചെയ്തു പോകാം.
അപ്പൊ എന്ത് വരുന്നോ അപ്പോഴത്തെ എൻ്റെ മൂഡ് എന്താണോ അത് ചെയ്യുക. അപ്പൊ ഇനിയും
അപ്പം അതാണ് സന്തോഷത്തിൻ്റെ കാരണം എപ്പോഴും.
അപ്പൊ ആ പുസ്തകമൊക്കെ പെട്ടെന്ന് തന്നെ നമ്മളിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ അതാ ഞാൻ പറഞ്ഞത്, എല്ലാ മേഖലയിലും വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു ചേച്ചിയെ കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എപ്പോഴും ഞങ്ങൾ വളരെയധികം
എനിക്കും സന്തോഷമുള്ളത് ദേവി ചന്ദനെ പോലെ ഒരാൾ ഈ ചോദ്യോത്തര പങ്ക്തിയിൽ ഇരുന്നത് കൊണ്ടാണ്. കാരണം ദേവി ഒരുപാട് നൃത്തവുമായിട്ട് ബന്ധപ്പെട്ട ആളായതുകൊണ്ട് എനിക്കിപ്പോൾ അഭിനയദർപ്പണത്തിനെ കുറിച്ചോ ഒക്കെ പറയുമ്പോൾ ഒരു അറിയുന്ന ആളോടാണല്ലോ പറയുന്നതെന്നൊരു സന്തോഷം എനിക്കുണ്ട്.
അതെ അതെ
ചിലപ്പോൾ വേറൊരു കുട്ടി അവിടെ ഇരിക്കുകയാണെങ്കിൽ ഇത്രയും നൃത്തത്തിനെ കുറിച്ച് അറിഞ്ഞോളണമെന്നില്ല.
അറിഞ്ഞോളൂ. അതെ
അങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്കും അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. പരിമിതികൾ നമ്മൾ മാറ്റും അല്ലേ, വിഷയം നമ്മൾ തിരിച്ചു കൊണ്ടുപോകും.
അതെ അതെ, വിഷയങ്ങൾ മാറ്റി മാറ്റി വരും.
പക്ഷെ എനിക്കത്
അപ്പൊ എനിക്കൊരു വലിയ ഒരു ആഗ്രഹമായിരുന്നു ഈ ഒരു ഇതിനെ പറ്റിയിട്ടൊക്കെ ചോദിക്കണം എന്നുള്ളത്. കാരണം പല ആൾക്കാർക്കും അറിയില്ല ഇങ്ങനത്തെ ഒരു ഡാൻസ് ഫെസ്റ്റിനെ പറ്റിയായാലും ചേച്ചിയുടെ ഒരു ഡാൻസ് ഹിസ്റ്ററിയും അതിനുവേണ്ടി എടുക്കുന്ന എഫേർട്ടും ഒന്നും നമ്മളെ സാധാരണ പ്രേക്ഷകർ ചിലപ്പോൾ അറിയില്ല. ആ സിനിമാ താരം എന്നുള്ള ഒരു ഇതിൽ ചില വളരെ ലാഘവത്തോടെ കാണുന്നു. പക്ഷെ അതിന് പുറകിൽ ഒരുപാട് കലയ്ക്ക് വേണ്ടിയിട്ട് സമയം മാറ്റി വെക്കുന്നു എന്നറിയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പം അത് നമ്മുടെ പ്രേക്ഷകരും കൂടെ അറിയണ്ടേ, അതുകൊണ്ടാണ് അത് എടുത്തു പറയാൻ കാര്യം. ഇനിയും ഉള്ള എല്ലാ സപര്യകളും ഒരു വലിയ വിജയമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭരാത്രിയിൽ വന്നതിൽ ഒരുപാട് സന്തോഷം, എല്ലാ ആശംസകളും നേരുന്നു.
എനിക്കും സന്തോഷം, നന്ദി.
അപ്പോൾ ഊർമിള ചേച്ചിയുടെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും മറ്റതിഥിയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. ശുഭരാത്രി.
Feel the freshness of bathing with DQ Golden Radiant 78 TFM Grade 1 Soap.